ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എൻ്റെ വീട് അടച്ചിട്ട് പോയതായിരുന്നു. ഇപ്പയും ഉമ്മയും ഒക്കെ കൂടി ഹൈദരാബാദിലേക്ക് പോയി. അവിടുന്ന് മക്കത്തൊക്കെ പോയി തിരിച്ച് വന്നപ്പോഴേക്കും നമ്മളെ വീടിൻ്റെ അവസ്ഥകളാകെ മാറിയെന്ന്. ഇടിവെട്ടി നന്നായിട്ട് കരണ്ട് പോയി, പിന്നെ ബാറ്ററി പെട്ടിയൊക്കെ കത്തി എല്ലാം കൂടി ഇങ്ങോട്ട് കേട് വന്ന് ഒരു കഥ ആയിന്ന്. അപ്പോൾ വന്ന് നോക്കിയപ്പോൾ ഫ്രിഡ്ജൊന്നാകെ പിഴുത്ത് നാറിയിരിക്കണ്. ഭയങ്കരമായിട്ട് വാസനയൊന്നുമില്ല. എളാപ്പ വന്നുകാണ്ട് ഫ്രിഡ്ജിൻ്റെ ഡോറൊക്കെ തുറന്നിട്ടിരുന്നു. പക്ഷെ വാസന ഇല്ല. പീക്കളൊക്കെ ചത്തക്കണ്, ജീവനൊന്നുമില്ല അതിനൊന്നും. പക്ഷേ പരിപ്പും കാര്യങ്ങളൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് പോയതായിരുന്നു, കേടാവണ്ടെന്നുള്ള നിലക്ക്. ഇമ്മിപ്പം ഗൾഫിക്ക് പോണ കാലത്തേനെ അങ്ങനെ തന്നെ കേട്ടോ ചെയ്യൽ. ഫ്രിഡ്ജ് ഓഫാക്കിയിടലില്ല, ഓണാക്കിയിടൽ തന്നെയാണ്. അപ്പോൾ അതുപോലെ തന്നെ പോയതാണ്. ഇപ്പോൾ ഒരുപാട് കാലം നിൽക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ പോയതല്ല, തിരിച്ച് ഒരു മാസം കൊണ്ട് തന്നെ തിരിച്ച് വരണം വിചാരിച്ച് പോയതാണ്. പിന്നെ ഉമ്മാക്ക് അവിടുന്ന് സുഖമില്ലാതായി ടൈഫോയിഡൊക്കെ ബാധിച്ചൊക്കെ ആയപ്പോൾ അവർ ഹൈദരാബാദിൽ തന്നെ കുറച്ചും കൂടി നിന്ന്. അങ്ങനെ 2 മാസം ആയപ്പോഴാണ് ഒരു നാട്ടിലേക്ക് തിരിച്ച് വരുന്നത്. അപ്പോൾ ഞാൻ ഇതാ ഇതേ വന്ന് കണ്ടു നോക്കിയപ്പോൾ എന്ത് ചെയ്യണം എന്നറിയാത്തൊരവസ്ഥ. അപ്പോൾ ഒരാണിനെയും വിളിച്ചു, ഒരു പെണ്ണിനെയും പണിക്ക് വിളിച്ചു. അവസാനം ഞാൻ ഈ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലത്തെ സാധനങ്ങൾ നമുക്ക് കയ്യോട് തൊടാൻ വരെ അറപ്പ്. ഏതായാലും നിവൃത്തില്ലല്ലോ. ഉറയൊക്കെ വെച്ച് പിടിച്ചുകാണ്ട് ഞാനൊരു ന്യൂസ് പേപ്പർ വിരിച്ച് അതിലേക്ക് ഫ്രിഡ്ജിലത്തെ കംപ്ലീറ്റ് സാധനങ്ങൾ ആദ്യമാണ് മാറ്റി. പക്ഷേ നമുക്ക് അത് തൊടാനോ ഒന്നിനും പറ്റാത്തൊരവസ്ഥ കേട്ടോ. അവസാനം ഞാൻ ഫ്രിഡ്ജിൻ്റെ അടിയിലെ പച്ചക്കറി പെട്ടി തന്നെ അരക്ക് വെള്ളം എടുത്തു. അതിലേക്ക് ഒരു കപ്പ് കോറക്സും ഒരു കപ്പ് ലെക്സും കൂടി ഒഴിച്ച് നന്നായിട്ടാണ്ട് പതപ്പിച്ചെടുത്തതിൻ്റെ ശേഷം ഓരോരോ പാത്രത്തേക്ക് വെള്ളം ഇങ്ങനെ കുറച്ച് ലെക്സിൻ്റെ ഇത് മുക്കിയിട്ട് അതിൽ ഓരോ കുപ്പികളും കാര്യങ്ങളൊക്കെ അതിൽ കഴുകിയതിൻ്റെ ശേഷം ആണ് ഞാൻ ഒക്കെ എടുത്തത് കേട്ടോ. അതിൽ മുക്കി വെച്ച് അതിൻ്റെ ശേഷം പിന്നെ ഞാൻ പൈപ്പിലെ വെള്ളത്തിൽ കഴുകി. അങ്ങനെ കംപ്ലീറ്റ് കുപ്പിയും കാര്യങ്ങളൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചു. ആദ്യം തന്നെ ഞാൻ ആ പെണ്ണിനെ മാളിയമ്മക്ക് പറഞ്ഞയച്ച് മാറാലട്ടി അടിച്ചൊരിയിട്ട് കംപ്ലീറ്റ് സാധനങ്ങളും മെഷീനിൽ കൊടുത്തിട്ട് ആ സമയം കൊണ്ട് തന്നെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ഈ കോറക്സും ലെക്സും കൂടി കലക്കിയ വെള്ളം ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ഒന്നാകെ ഒഴിച്ചു കൊടുത്തിട്ടാണ്. എന്നോടത്ത് വെച്ച് കാണാമെന്നുള്ള എൽക്കാണ് ഞാൻ ചെയ്തത്. എന്താണിത് ചെയ്യാമെന്ന് അറിയാത്തൊരവസ്ഥയാണല്ലോ. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് നോക്കിയപ്പോൾ തന്നെ നന്നായിട്ട് വാസനയും പോയി. അയച്ചിട്ട് സഹിക്കാൻ പറ്റാത്ത വാസനയില്ല, വാസനയും പോയി. അതേമാതിരി പീക്കള ഇതിന്മേലൊക്കെ ഇതായപ്പോൾ ഒന്ന് ഇളകുകയും ചെയ്തു. അപ്പോൾ അതൊന്നായിട്ട് വെള്ളം പാർന്ന് റെഡിയാക്കി വെച്ചിട്ടാണ് വെച്ച്. സ്റ്റോർ റൂമിലേക്ക് നോക്കിയപ്പോൾ സ്റ്റോർ റൂമിലൊന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ കുറേ ദിവസം ഈ അടഞ്ഞിരുന്നിട്ടുള്ള പൊടിയും കാര്യങ്ങളൊക്കെയാണ്, പേപ്പറും കാര്യങ്ങളും മാറ്റാൻ അങ്ങനത്തൊക്കെ ഓരോരോ കാര്യങ്ങളേ ഉള്ളൂ. ഇത് ലക്സും വെള്ളവും ഇതൊക്കെ എടുത്ത് കണ്ട് ഈ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലുള്ള സീറ്റുമ്മിൽ ലക്സും വെള്ളം ഒഴിച്ച് വെച്ചതാണ് കേട്ടോ അത്.
പാത്രമത്തെ സ്റ്റാൻഡും കംപ്ലീറ്റ് കാര്യങ്ങളും ഇതാക്കി. ഇപ്പോൾ വർക്കേരിയക്ക് നോക്കിയപ്പോൾ അവിടെ അതിലേറെ ഭയങ്കര അത്ഭുതമായിരുന്നു. നല്ല സോഫ മെത്ത ഉണ്ടാക്കി വെച്ചേക്കണ് എലിയാൾ. കണ്ടില്ലേ നിങ്ങൾ, രണ്ട് സൂസിൻ്റെ ഉള്ളിൽ ഓൽക്ക് വീടുണ്ടാക്കിയിരിക്കണ്, ചെരുപ്പിൻ്റെ ഉള്ളിൽ വീടുണ്ടാക്കിയിരിക്കണ്. അങ്ങനത്തെ നല്ല നല്ല കാര്യങ്ങളൊക്കെ ഓല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഗ്രില്ലാണ്, അപ്പോൾ എപ്പോഴും എലി ഇതൊക്കെ വരാനും സാധ്യതയുണ്ട്. അപ്പോൾ പിന്നെ അവിടെ താമസിക്കണേൻ്റെ അന്ന് ഒരു എലിയും കാര്യങ്ങളൊന്നും അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ ആളില്ലാത്ത സമയമായപ്പോൾ എലി ഇതൊക്കെ വന്ന് ഒന്നായിട്ട് ഇതാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ ഇതൊരു അടുപ്പാണ് കേട്ടോ. നമ്മളെല്ലാവരും കൂടിയുള്ള സമയത്ത് പുറത്ത് വെച്ചുകാണ്ട് ചോറൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള വലിയൊരു ഗ്യാസ് അടുപ്പാണ്. അപ്പോൾ അതൊരു തുണിയിൽ കെട്ടി ബാറാക്കി വെച്ചതാണ്. അപ്പോൾ അതിലേക്കൊന്നും പ്രശ്നമായിട്ടില്ല, ആ തുണി ഇതൊന്നും കട്ട് ചെയ്തിട്ടൊന്നുമില്ല. അതെന്താ ഭാഗ്യം, ഏതായാലും സോഫയുള്ള മെത്തണ്ടല്ലോ കെടുക്കാൻ. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഒരു ഇതിമൊക്കൊന്നും വരാഞ്ഞത്. പിന്നെ ഇവിടെ ബൈക്കുണ്ട്. ബൈക്കിൻ്റെ കാര്യങ്ങളും ഒന്നും ശരി കേടുവരുത്തിയിട്ടില്ല. അപ്പോൾ അത് നല്ല വട്ടത്തിൽ തന്നെ അവിടെ നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലും വെട്ടിയൊന്നും നാസാക്കിയിട്ടില്ല കേട്ടോ. അത് ഒക്കെ കഴിഞ്ഞ് ഒക്കെ ക്ലീൻ ചെയ്ത് കാണ്ടുള്ള ഒരു ഇതാണ് കേട്ടത്. ഇത് നോക്കുകയാണെങ്കിൽ ഇത്രയും ക്ലിയറായിട്ടുണ്ട്, നല്ല വൃത്തിയായിട്ടുണ്ട്. പക്ഷേ ഒരു 11:30 മണി മുതൽ 4 മണി വരേക്കും ചെയ്തതിൻ്റെ ഒരു റിസൾട്ടാണ് കേട്ടത്. അത്രയും സമയം ചെയ്തെടുത്ത ഒരു റിസൾട്ടാണ്. അപ്പോൾ ഞാനെന്താ വിചാരിച്ചു ഓടുണ്ടാന്ന് നോക്കി. ആദ്യം ഫ്രിഡ്ജൊന്ന് ഓണാക്കിയിട്ട് ഓടുണ്ടല്ലേന്ന് അറിയണമല്ലോ. നമ്മൾ കോറക്സും ഇതൊക്കെ കൂടിയുള്ള വെള്ളം കലക്കി വെച്ചത് ഒഴിച്ചതായതുകൊണ്ട് അപ്പോൾ ഫ്രിഡ്ജ് ഓടുന്നുണ്ട്. പിന്നെ അതിലുള്ള കംപ്ലീറ്റ് സാധനങ്ങളും ഇതാ ലെക്സൊക്കെ ഇട്ട് കഴുകി, പാത്രങ്ങൾ സ്റ്റാൻഡുമ്മത്ത് കംപ്ലീറ്റും കഴുകി എടുത്തുവെച്ച് ഒന്നായിട്ട് വൃത്തിയാക്കി. അതായത് ആ ലെക്സും വെള്ളം കൊണ്ട് തന്നെ, കോറക്സുള്ള ലെക്സും വെള്ളം കൊണ്ട് തന്നെ എല്ലാം ആണ്ട് ക്ലീൻ ചെയ്തെടുത്തു. നല്ല വൃത്തിക്കായതിൻ്റെ ശേഷം പുറത്തെ ടേബിൾ തുടച്ചിട്ട് 2-3 വട്ടം തുടച്ച് അവിടെ അങ്ങനെ കൊണ്ടുപോയി ഫ്രിഡ്ജിലെ കാര്യങ്ങളൊക്കെ കൊണ്ടുവച്ച് ഉണക്കി ഉണക്കി കൊടുന്നൊക്കെ ഫ്രിഡ്ജിൽ സെറ്റാക്കിയിട്ടാണ്. അപ്പോൾ ഒരു നല്ലൊരു ആശ്വാസം. ഫ്രിഡ്ജ് ഞാൻ പിന്നെ കുറേ സമയം ഓണാക്കിയതിൻ്റെ ശേഷം അതിലേക്ക് നമ്മൾ എന്തെങ്കിലും വെച്ചിട്ട് വാസനയൊക്കെ നോക്കി. അപ്പോൾ അതിൽ വെച്ച സാധനങ്ങൾക്കൊന്നും വാസനയൊന്നും വന്നിട്ടില്ല. അതൊരു ഭാഗ്യം തന്നെ. ഫ്രിഡ്ജിനൊരു കേടും അതും വന്നിട്ടില്ല. അപ്പോൾ നമ്മളിങ്ങനെ അടച്ചു കൂട്ടിയിരുന്ന വീടാവുമ്പോൾ കറണ്ട് പോയതിൻ്റെ ശേഷം വന്ന പ്രശ്നങ്ങളാണ് കേട്ടോ ഇത്. കറണ്ട് ഉണ്ടെന്ന് വെച്ചെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. ഇപ്പോൾ ഇടി ഒരു ദിവസം പിന്നെ അപ്രതീക്ഷിതമായിട്ടൊരു ഇടി വെട്ടിയതാണ്. മഴ ജസ്റ്റ് ഒരു മഴ പെയ്ത് അതിലാണ് ഈ കറണ്ടൊക്കെ ഇങ്ങനെ പോയത്. അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കൂലല്ലോ. അപ്പോൾ അതെല്ലാം ഫ്രിഡ്ജിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മരുവാൻ കൊടുത്ത് കുറച്ച് സമയമായിട്ടാണ് ഇതെല്ലാം കഴിഞ്ഞുകാണ്ട് ഞാൻ പോകുമ്പോൾ പിന്നെ പിറ്റേന്ന് ഇപ്പിമ്മി വരികയാണല്ലോ. അപ്പോൾ അന്നൊക്കെ ഞാൻ ജോലിക്കുള്ള ചോറും കൂട്ടാനൊക്കെ കൊടുന്ന്, അതേമാതിരി പിറ്റേന്ന് രാവിലേക്കൊക്കെയുള്ള കടലക്കറിയും പിന്നെ പുട്ടിന് പൊടി ഉതിർത്തിയത്, തേങ്ങ ചിരകിയത്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിട്ട് വന്നതാണ്. പിന്നെ ബേക്കറി, പച്ചക്കറി സാധനങ്ങൾ എല്ലാം കൊണ്ടുവന്ന് കേക്ക് വൃത്തിയാക്കി വെച്ച് ഇതിൻ്റെ ശേഷം ഉപ്പാനും ഉമ്മാനെയും കൊണ്ടുവരാൻ പോയി. ഓലയിട്ട് വന്ന് ഒരു ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞതും ഞാനും എൻ്റെ മോനും കൂടി ഞങ്ങളെ വീട്ടിൽ തന്നെ പോയിട്ടാണ്. അടുത്ത് തന്നെയാണ് വീട്. അപ്പോൾ അങ്ങനെ എല്ലാം കഴുകിയൊക്കെ ഉമ്മാക്ക് സെറ്റാക്കി കൊടുത്തിട്ടാണ് പോയത്. ഉമ്മ നല്ല ക്ഷീണിച്ചിരുന്നു, ടൈഫോയിഡൊക്കെ ബാധിച്ച് നല്ല സുഖമില്ലാതായിരുന്നു. അപ്പോൾ അതാ കടലക്കറിയും പുട്ടൊക്കെയാണിത്. ഇത്ര ഉള്ള വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അസ്സലാമു അലൈക്കും.